Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നൊരു സ്വീറ്റ് റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനതൊരു പാനിലോട്ട് 1 കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇത് ഓൾറെഡി തിളപ്പിച്ചിട്ട് തണുത്ത് വന്നിട്ടുള്ള പാലാണ്. ചൂട് പാലിലേക്ക് നമ്മൾ ഈ ഒരു കോൺഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം കട്ട കെട്ടും. അതുകൊണ്ട് തന്നെ ഇത്തിരി തണുത്ത് വന്നിട്ടുള്ള പാലിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫ്ലോർക്ക് നന്നായിട്ടൊന്ന് അലിഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒന്ന് കുറുകി വരണം. ഇനി ഇതിലേക്കുണ്ടല്ലോ 1 ടീസ്പൂൺ മൈദാ മാവും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ അത് വീണ്ടും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കട്ട കിട്ടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. അപ്പോൾ തണുക്കുമ്പം ഒന്നും കൂടെ ഒന്ന് കട്ടിയായി കിട്ടിക്കോളും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാകും. ആ കോൺഫ്ലോറൊക്കെ നന്നായിട്ട് അത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഈ ഒരു ചീസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്രീം ചീസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതുപോലത്തെ ഒരു ചീസിൽ നിന്ന് ഒരു 3 പീസാണ് കേട്ടോ ചേർക്കുന്നത്. അല്ലെങ്കിൽ ചെറിയൊരു ബോട്ടിലൊക്കെ നമ്മൾ വാങ്ങിക്കുമല്ലോ സാധാരണ ക്രീം ചീസ്, അതിൻ്റെ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു 3 പീസ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് മെൽറ്റായി കിട്ടുള്ളൂ. അപ്പോൾ അത് ആ ഒരു ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് അലിഞ്ഞു വന്നോളും. ആ ഒരു ചെറിയ ചൂടിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നോളും. ഫില്ലിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഞാൻ അതവിടെ 1 കപ്പ് അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ എടുത്ത് വെച്ചിട്ടുള്ള kunafa ഡോയാണേ. അതിന് ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് വാങ്ങിച്ചിട്ട് അതിൻ്റെ നേരെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 250 ഗ്രാമോളം ഉണ്ടാകും. ഒരു 500 ഗ്രാമിൻ്റെതാണ്, അതിൻ്റെ നേരെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടൊരു 250 ഗ്രാമുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്, അപ്പോൾ ഒരു ട്രേക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. ആ ഒരു kunafa ഡോയിൽ അത് ഫുള്ളായിട്ട് നന്നായിട്ട് ബട്ടറിലൊന്ന് മുങ്ങി വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു kunafa ഡോ എടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചിട്ടൊന്ന് എടുക്കണം കേട്ടോ.
അതെല്ലാം ഞാൻ ബട്ടറിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിതാ ഒരു 9 ഇഞ്ച് പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, baking ട്രേ. ആ ഒരു താഴത്തെ ഒരു ലെയർ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു kunafa വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നിരത്തി ഒന്ന് എടുക്കണേ. പ്രസ് ചെയ്ത് തന്നെ കൊടുക്കാം, നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു ട്രേൻ്റെ ഒരു ഭാഗം പോലും കാണാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല രീതിയിലൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഒരു സൈഡ് നന്നായിട്ടൊന്ന് നിരത്തി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് വെച്ചെടുക്കാം. കറക്റ്റ് ഈ ഒരു ട്രേ ഫുള്ളായിട്ട് നിൽക്കും കേട്ടോ. ആ ഒരു kunafa ഡോയും അതുപോലെ തന്നെ ആ ഒരു ഫില്ലിംഗ് കൊണ്ടല്ലോ കറക്റ്റ് അളവാണേ. അത് നമുക്ക് നിറയെ അത്രയും തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ലെയർ ഫുള്ളായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിലൊരു സ്പൂണോട് തണുത്ത് വന്നപ്പോൾ കുറച്ചും കൂടെ തിക്കായതാണ്. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് നിരത്തി എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വളരെ കുറച്ചായിട്ട് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതലാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇതില്ലാതെയും ചെയ്യാം കേട്ടോ. എന്തായിരുന്നാലും ഓക്കെയാണ്. ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നും വരില്ല. ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഒരു ചീസിൻ്റെ ഒരു ഇതും കൂടെ കിട്ടും, അത്രേ ഉള്ളേ. എന്നിട്ട് നമ്മളത് ആ ബാക്കിയുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ കുനാഫോടെ നമ്മൾ ബട്ടറിലൊന്ന് സ്പ്രെഡ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് നിരത്തി ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കുന്ന സമയത്ത് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ ആ ഒരു കുനാഫോടോ എടുത്തിട്ട് കുറച്ചും കൂടെ ബട്ടർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഞാൻ എൻ്റെ മുകളിൽ നന്നായിട്ട് ആ ഒരു വൈറ്റ് പോർഷൻ ഒന്നും കാണാത്ത രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ അതെല്ലാം വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലും 180 ഡിഗ്രിയിലാണ് ഞാൻ വെച്ചത്. പക്ഷേ ഒരു 200 ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ ഒരു മെയിൻ ഘടകമാണ് കേട്ടോ ഈ ഒരു ഷുഗർ സിറപ്പ്. കറക്റ്റായിട്ട് ആ ഒരു കറക്റ്റ് പാകത്തിന് കിട്ടണം. ആ ഒരു കാര്യം നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ എത്രത്തോളം ഇതിനൊരു പാകം വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളീ ഒരു kunafa ആയിരുന്നാലും ബക്ലാവയ്ക്കൊക്കെ ആയിരുന്നാലും ഒരു ഹണി കൺസിസ്റ്റൻസി അതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലങ്ങ് കട്ടിയാവില്ല, നമുക്കത് മനസ്സിലാവും. ഇത് നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് പതിയെ പതിയാണ് ആ ഒരു ഡ്രോപ്സ് വീഴുന്നതെങ്കിൽ കറക്റ്റ് ആവുമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു ഇതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കറക്റ്റ് പാകം എത്തിയിട്ടില്ല. നമ്മളല്ലെങ്കിൽ ഒന്ന് കയ്യിൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കണം. അപ്പം അത് മനസ്സിലാവും. ഒട്ടുന്ന ഒരു നൂലിങ്ങനെ വലിഞ്ഞു വരുന്ന പാകമാണെന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. ഇതിപ്പം കറക്റ്റാണ് കേട്ടോ. കുറച്ചൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നല്ലോണം ഒന്ന് തിക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ആ ഒരു കുനാഫയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പുറത്തൊക്കെ നല്ല രീതിയിലൊന്ന് ബ്രൗൺ ഷെയ്ഡ് വരണേ. എന്നിട്ട് വേണം നമ്മൾ ഓവനിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. 200 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 30 മിനിറ്റിൽ തന്നെ ബേക്കായി കിട്ടും. ഒരു 180 ഡിഗ്രിയിൽ വെച്ചതുകൊണ്ട് തന്നെ എനിക്കൊരു 35 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ഷുഗർ സിറപ്പിന് ചൂട് വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ആ ഒരു കുനാഫയ്ക്ക് അത്യാവശ്യം ചൂട് കാണുമല്ലോ, നമ്മൾ ഓവനിൽ നിന്ന് ഇപ്പോൾ എടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചൂടോട് കൂടി തന്നെ ആ ഒരു ഷുഗർ സിറപ്പ് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒഴിച്ചെടുക്കാം. കുറച്ചൊന്ന് തണുത്ത് വന്നപ്പോൾ കണ്ടോ ആ ഒരു ഷുഗർ സിറപ്പിൻ്റെ കൺസിസ്റ്റൻസി ജസ്റ്റ് നല്ലൊരു ഹണി കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ നമ്മൾ അത് ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഷുഗർ സിറപ്പ് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മധുരം കുറച്ച് ഹൈ ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും. അത്രയും വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്താൽ മതി, അത്രയും ചേർക്കണമെന്നില്ല. മധുരമൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ അത്രയും അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഒഴിച്ചാലും മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പിസ്താഷ്യോ എടുത്തിട്ട് അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് തരിതരിപ്പോട് കൂടി ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഞാൻ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താണേ. അതും കൂടെ നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ, പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സോൾട്ട് ഇട്ടാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ഇത്രയും മധുരത്തിനിടയിൽ ചെറിയൊരു ഉപ്പുരസവും കൂടെ കിട്ടുന്നത് ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് റോസാപ്പൂ നമ്മളെ മുറ്റത്ത് നിന്നാണ് കേട്ടോ, നമ്മളെ ചെടിയിൽ തന്നെ വിരിഞ്ഞു വന്നിട്ടുള്ള റോസാപ്പൂവാണേ. അത് ജസ്റ്റ് ഞാൻ ഒന്ന് ഓവനിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയേ ആയിട്ടുള്ളൂ എന്ന് തോന്നണേ. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരും കേട്ടോ. ഒന്ന് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്ന സമയത്ത് അവർ പൊടിച്ചിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയാണ്. അപ്പോൾ കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നല്ല ഇഷ്ടപ്പെടും ഇതെന്തായിരുന്നാലും. നല്ല റിച്ചായിട്ടുള്ളൊരു ക്ലാസിക് കുനാഫയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു റെസിപ്പി വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയർ കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.